എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറാണ്. മൂന്നാർ ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും അതേപോലെ മറ്റ് മാധ്യമങ്ങളിലൊക്കെ നമ്മൾ തകർത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ് മൂന്നാർ മഞ്ഞ് പെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്ര അടുത്ത് കിടന്നിട്ട് മൂന്നാർ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് വൻ നഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പം നേരെ മൂന്നാർക്ക് പോകുന്നു. ഇനിയിപ്പം വട്ടവടയ്ക്ക് ആദ്യം ഞങ്ങൾ വട്ടവട പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോപ്പ് സ്റ്റേഷൻ അവിടെ വട്ടവട പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ തിരിച്ച് മൂന്നാർ ടൗണിൽ വന്ന് സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ ഇപ്പോൾ ഇതാണ് നമ്മുടെ മാട്ടുപ്പെട്ടി ഡാം. ഇത് കണ്ടില്ലേ, ഞങ്ങളെന്നാലും ഇപ്പോൾ ഇവിടെ ഇറങ്ങുന്നില്ല, സമയമില്ല. നമുക്ക് നേരത്തെ വട്ടവട എത്തേണ്ടതുകൊണ്ട്, നേരത്തെ അല്ല, ഒരു അഞ്ച് മണി ആറ് മണി ആകുമ്പോഴത്തേക്കാണ് വട്ടവട എത്തേണ്ടത് കൊണ്ടിട്ട് ഇവിടെ നമ്മൾ നിർത്തുന്നില്ല. മൂന്നാർ എപ്പം വന്നാലും ആനേനെ കാണുന്ന ഒരു സ്ഥലമാണ്. അതായത് നമ്മളുടെ മറ്റേ മാട്ടുപ്പെട്ടി ഡാമെല്ലാം കഴിഞ്ഞ് സ്വല്പം കൊണ്ട് ഫ്രണ്ടിലേക്ക് എക്കോ പോയിന്റിലേക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഈ ഒരു സ്പോട്ടിൽ വരുമ്പോൾ എപ്പോൾ വന്നാലും ആനയെ കാണുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വട്ടവടയിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ എപ്പോൾ വന്നാലും ഈ ഒരു സ്ഥലത്ത് ഒരു ആന ഉണ്ടാകും. രണ്ടാന, രണ്ടും കുറച്ച് ആന കൂട്ടങ്ങളുണ്ടാകും. ഇപ്പോഴത്തെ ഒരു രണ്ടാന അവിടെ നിൽപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ഇവിടെ ഈ പറഞ്ഞ ഈ സെയിം ആന തന്നെ, സെയിം ആനയാണെന്ന് അറിയത്തില്ല, സെയിം ആന ആയിരിക്കും
ആകാൻ സാധ്യതയുണ്ട്.
ആകാൻ ഇനി വളർത്താനാണ് അത്.
എനിക്ക് സംശയമില്ല അതിൽ, ഇതില്ല അതില്ല അതിൽ.
ആ എന്താണെന്ന് വെച്ചാൽ എപ്പോൾ വന്നാലും ഈ ആന ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ ചിലപ്പം ഇത് വളർത്താനേ ആവാനും ചാൻസ് ഉണ്ട്. പക്ഷെ ആനയെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കൂട്ടം നോക്കി പോകുന്ന എല്ലാവരും, അതായത് മൂന്നാറിലുള്ള ഒട്ടുമിക്ക ടൂറിസ്റ്റ് പ്ലേസും വരുന്നത് ഈ ഒരു റൂട്ടിലാണ്. മാട്ടുപ്പെട്ടി ഡാം, അതേപോലെ എക്കോ പോയിന്റ്, പിന്നെ ആ സൂയിസൈഡ് പോയിന്റ് എല്ലാം വരുന്നത് ഈ ഒരു ഒറ്റ റൂട്ടിലാണ്. ഇത് നമ്മളുടെ മൂന്നാറുള്ള മെയിൻ ഒരു ഡെസ്റ്റിനേഷനാണ് എക്കോ പോയിന്റ്. ഇവിടെയാണ് അത്യാവശ്യം എല്ലാ ടൂറിസ്റ്റുകളും വരുന്നു പോകുന്നൊരു സ്ഥലമാണ്. മൂന്നാർ എക്കോ പോയിന്റ് വരുന്നവർ എക്കോ പോയിന്റ് കഴിഞ്ഞൊരു അര കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എക്കോ പോയിന്റ് ആ വ്യൂ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഈ കാണുന്ന വ്യൂ തന്നെ നമുക്ക് എക്കോ പോയിന്റ് എന്തായാലും കാണാനായിട്ടുള്ളത്. പിന്നെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് അവിടെ, അതേ ഉള്ളൊരു വേറൊരു അഡ്വാൻറ്റേജ്. പിന്നെ എന്താണ്, നമുക്ക് ഈ സെയിം വ്യൂ തന്നെയാണ് അവിടെ ആകുമ്പോഴത്തേക്ക് അതിന് നമ്മൾ പാസ് കൊടുത്തിട്ട് ഇറങ്ങണം. പക്ഷേ ഇവിടെ പാസ് കൊടുക്കാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഇറങ്ങാം.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കുണ്ടല ഡാം. ഇവിടെ നിങ്ങൾക്ക് ബോട്ടിങ്ങും കാര്യങ്ങളും വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഈ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി എടുക്കാം. അങ്ങോട്ട് കയറുന്നതിന് എത്ര പത്ത് രൂപ എൻട്രൻസ് ഫീ ഉണ്ട്. അവിടെ നിന്ന് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. പിന്നെ ബോട്ടിങ്ങിനും മറ്റും പിന്നെ അതേപോലെ അവിടെ ഹോഴ്സ് റൈഡിങ്ങും മറ്റൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജാണ്. പക്ഷേ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാനായിട്ട് ടൈമില്ല. നമുക്ക് അഞ്ചര ആറ് മണിക്ക് മുമ്പായിട്ട് നമുക്ക് ഈ വട്ടവട എത്തേണ്ടത് കൊണ്ടിട്ട് നമ്മളിപ്പോൾ നേരെ ഇവിടുന്ന് കയറാതെ അങ്ങോട്ട് പോയേക്കുവാണ്. പറ്റിയാൽ നമുക്ക് അടുത്തൊരു ദിവസം കുണ്ടല ഡാമെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ബൈക്കിൽ വന്നുള്ള ഏറ്റവും വലിയൊരു ഗുണം ഇതാണ്. ഇതല്ലേ അവിടെ വണ്ടി മൊത്തം നിരന്ന് കിടക്കുന്ന ഒരു ബസ് ഒന്ന് ബ്ലോക്കായിട്ട് നമുക്കപ്പം നേരെ കയറി ഇങ്ങോട്ട് പോരാൻ പറ്റി. അതുമല്ല ഈ ഒരു ക്ലൈമറ്റൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ബൈക്കിൽ തന്നെ വന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതാണ് ടോപ്പ് സ്റ്റേഷൻ. നമുക്ക് ടോപ്പ് സ്റ്റേഷനിൽ പോകണ സമയമില്ല. തിരിച്ചു വരുമ്പോൾ സമയമുണ്ട്, നമുക്ക് കയറാം. ഇപ്പോൾ അങ്ങോട്ട് ഇപ്പം വട്ടവട ഇനി എത്ര ആറ് കിലോമീറ്റർ അല്ലേ?
ആ ഏകദേശം.
ഇനി വട്ടവട ഇച്ചിരി അങ്ങോട്ട് റോഡ് ഇച്ചിരി മോശമാണ്. അപ്പം നമുക്കിനി വട്ടവടയിലോട്ട് എന്തായാലും പെട്ടെന്ന് എത്തണം. ഇപ്പോൾ നാലര അടുത്താകാറായി. എന്തായാലും പോവാം. ഇവിടെ ഇപ്പം ആ ടോപ്പ് സ്റ്റേഷനിലെ വണ്ടിയാണ് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. നമുക്ക് ഇത് കണ്ടില്ലേ, ഒരു ഓഫ് റോഡ് ലെവലിലേക്കൊക്കെ മാറുമെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഏകദേശം ഒരു ആറേഴ് കിലോമീറ്ററോളം വട്ടവടയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളുടെ അങ്ങോട്ട് കഴിഞ്ഞ പ്രാവശ്യം പോയത് അത്രയൊക്കെ ആയിരുന്നു. എന്തായാലും ആ റിസോർട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ഇറങ്ങി നമ്മളുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് എഴുതി കൊടുത്തിട്ട് വേണം അകത്തേക്ക് കയറി വരാനായിട്ട്. പിന്നെ അങ്ങോട്ട് ഇനി നല്ല ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പം ഇത് കണ്ടില്ലേ, അങ്ങോട്ട് നല്ല അത്യാവശ്യം നല്ല കിടിലം ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ എന്താ പറയുക, അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിവിടുന്ന് ഇറങ്ങുകയും വേണം. അതെല്ലാവരും സൂക്ഷിച്ചു വരാം. നിങ്ങൾ പറ്റിയാൽ രാവിലെ വരിക, അതായിരിക്കും ഏറ്റവും നല്ലത്. വഴി നോക്കി ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കിടിലം സെറ്റപ്പാ വഴി. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് മൊത്തം മറ്റേ യൂക്കാലിപ്സിൻ്റെ ആ ഒരു മരങ്ങളാണ് ഇവിടെ മൊത്തം. ഇപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒരു കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. ആ ഫോറസ്റ്റിൻ്റെ അവിടെ നിർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിട്ട് അവിടെ ആരും നിർത്തരുത്, നിർത്തിക്കഴിഞ്ഞാൽ അവർ പിടിച്ച് ഫൈൻ തരും. ഇപ്പം ഇങ്ങോട്ട് വരുന്ന വഴി അവിടെ രണ്ട് മൂന്ന് പിള്ളേരെ പിടിച്ച് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് പരമാവധി ശ്രദ്ധിക്കുക. വരുന്ന ആ ഫോറസ്റ്റിൻ്റെ ഒരു കുറച്ച് സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾ ക്യാമറ എടുത്ത് ആ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ട് വന്ന് പെറ്റിയടിച്ച് തരും. അതെന്തായാലും എല്ലാവരും സൂക്ഷിക്കുക. നമ്മളിപ്പോൾ ദാ ഇവിടെ ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ ഉള്ളൂ വട്ടവട, ഒരു ഏകദേശം ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ വട്ടവട. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ നിർത്തിയാണ്. കണ്ടില്ലേ?
ഈ സമയത്ത് തന്നെ നല്ല കിടുക്കൻ തണുപ്പ്. ഇത് നോക്കിയേ, ചെറുക്കനെ ഒരു അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് മോൻ എക്സ്പീരിയൻസ്? രണ്ട് കിലോമീറ്റർ ഓടിച്ചാൽ
സൂപ്പർ, രക്ഷയില്ല. കോട്ട് വീട്ടാ വന്ന, പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് താനെ ഇട്ടുപോയി.
കയ്യെ കോട്ടം ഇത് നോക്കി, ഗ്ലൗ ഇട്ടിട്ട് വണ്ടി ഓടിയാ, ഗ്ലൗ ഇട്ടിട്ട് പുറകിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ വണ്ടി ഓടിച്ച അവൻ്റെ കാര്യം പറയണ്ടല്ലോ, ഗ്ലൗ ഒന്നും ഇല്ലാതെ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും വണ്ടി എടുക്കാൻ പോകണം. നമുക്ക് എന്തായാലും വട്ടവടയിൽ പോയി വട്ടവടയിലെ വിശേഷങ്ങളൊക്കെ ഇനി പകർത്താൻ നോക്കാം. അപ്പോൾ ഇനി ഒരുപാട് സമയം നമ്മളിവിടെ നിന്ന് പോസ്റ്റ് ആവുന്നില്ല. നമുക്ക് പോയി വട്ടവടയിലുള്ള തോട്ടങ്ങളൊക്കെ കാണാം. കയറി മോനെ. ഇതുണ്ടല്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്ന മൊത്തവും പച്ചക്കറി കൃഷിയാണ് ഈ കാണുന്നത്. നമുക്ക് താഴത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിന്ന് മേളിൽ നിന്ന് കണ്ടപ്പോഴത്തേക്ക് ചെറിയൊരു ആ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ അതാ നമ്മളിങ്ങോട്ട് വന്നുമ്പം വട്ടവടയ്ക്ക് വരുമ്പോഴത്തേക്കും ഒരു താഴത്തേക്കുള്ള ചെറിയൊരു ഇറക്കം കാണാം. കണ്ടില്ലേ, ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതേപോലെ ഇവിടെ ഒരു ഇറക്കം കാണാം. ഈ ഇറക്കത്തിൽ നമുക്ക് താഴത്തേക്ക് വേണം ഇറങ്ങി പോകാനായിട്ട്. പച്ചക്കറി തോട്ടം കാണണമെന്നുണ്ടെങ്കിൽ ഇതിലെ കൂടെ താഴത്തേക്ക് വേണം അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോകാനായിട്ട്. അത് പിന്നെ മേളിലായിട്ട് പഴ പഴത്തിൻ്റെയൊക്കെ മറ്റേ വാഴത്തോട്ടമുണ്ട്. അതിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇതിലെ കൂടെ നേരെ അങ്ങോട്ട് പോയിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഇപ്പോൾ അവന്മാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് വന്നിട്ട് പോയി ഇനി പച്ചക്കറി തോട്ടങ്ങളൊക്കെ കാണാം. നമുക്ക് താഴത്തേക്ക് ഇറങ്ങി പോകാനായിട്ടുള്ള വഴിയാണ്, അത്യാവശ്യം നല്ല റിസ്ക് പിടിച്ച വഴിയാണ്. അപ്പം ബൈക്കിലൊക്കെ വരുന്നവർ സൂക്ഷിച്ച് വേണം ഇറങ്ങാനായിട്ട്. ഇത് കണ്ടില്ലേ, നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. ഇത് നമ്മളിപ്പം ആ പച്ചക്കറി തോട്ടത്തിലേക്ക് പോകുന്നതാണ്. അങ്ങോട്ട് പോകുന്നതിന് രണ്ടുമൂന്ന് സ്ട്രോബെറി ഫാമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, വണ്ടി ഇറങ്ങി പോകുന്നുണ്ടല്ലേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മണ്ണുമാണ്. തെന്നി താഴെ വീഴാനും ചാൻസ് ഉണ്ട്. മണ്ണല്ല, മറ്റേ പൊടിയാണ്. തെന്നി താഴെ വീഴാനും ചാൻസ് ഉണ്ട്. അപ്പം വളരെ കെയർഫുള്ളായിട്ട് തന്നെ വണ്ടി ഓടിച്ചിട്ട് വരിക. ഒരു നൈസൊരു പണി കിട്ടി. പഴത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേരായിരുന്നു. ഞങ്ങൾ പഴത്തോട്ടത്തിലൂടെ കുറേ വാഴത്തോട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം ഒരു ആറേഴ് കിലോമീറ്റർ താ താഴത്തുനിന്ന് കൊയ്യൂർന്ന് നേരെ കയറി ഇവിടെ പഴത്തോട്ടത്തിൻ്റെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് പഴത്തോട്ടം എന്ന് പറഞ്ഞൊരു സ്ഥലപ്പേരാണ്, ഇവിടെ പഴങ്ങളൊന്നും ഇല്ലെന്ന്. താഴത്തെ ആ സ്ട്രോബെറിയും കുറേ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മിസ് ചെയ്തിട്ട് തന്നെ മണ്ടയ്ക്കോട്ട് കയറി വന്നത്. ഇനി താഴത്തത് കിട്ടുമോ ആവോ. എന്തായാലും തിരിച്ച് ആറ് കിലോമീറ്റർ ഇനി ഓടി തിരിച്ച് ചെല്ലട്ടെ. നമുക്കതിൻ്റെ പച്ചക്കറിയെങ്കിലും കാണാൻ പറ്റിയല്ലോ ഭാഗ്യം. ഇതൊരു ഈ ഒരു ഏരിയ ഉണ്ടോ, ഇവിടെ ഈ കാണുന്ന മൊത്തം തോട്ടമാണ്. ഈ കാണുന്ന സ്ട്രോബെറി തോട്ടമാണ് ഈ കാണുന്നത്. നമ്മളിപ്പം ഇവിടെ കണ്ട ഇവിടെ ആ കാണുന്ന അവിടെ സ്ട്രോബെറിയാണ്. ഞാൻ കാണിച്ചു തരാം, അടുത്ത് കാണിച്ചു തരാം. ഇവിടെ ഈ താഴത്ത് നേരെ കാണുന്ന അത് സ്ട്രോബെറിയാണ്. പിന്നെ അത് അങ്ങോട്ട് ക്യാബേജ്, കോളിഫ്ലവറൊക്കെ കാണാം. പിന്നെ ഈ ഈ ഒരു ഏരിയ മൊത്തം തോട്ടമാണ്, കണ്ടില്ലേ. ചെപ്പള്ളിയല്ലേ
ഓ,
ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് ഇവിടെ സ്ട്രോബെറി എല്ലാം ആയി കിടപ്പുണ്ട്. ഞങ്ങൾ രണ്ട് തോട്ടത്തിൽ കയറിയിട്ട് അവിടെ ഇല്ലായിരുന്നു. ഇത് കണ്ട ഈ കിടക്കുന്ന മൊത്തം സ്ട്രോബെറിയാണ്.
കണ്ടതേ, ഇതൊക്കെ കിടക്കുന്നതൊക്കെ സ്ട്രോബെറി ഉണ്ടല്ലേ. എടാ ചേട്ടൻ ദേ താഴത്തേക്ക് പോയിട്ടുണ്ട്. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനങ്ങളെ കാണാൻ പറ്റുമ്പോ.
ഏ ഒരു നൈസ് പൂവുണ്ട്, വേണേ പോയി എടുത്തു.
ഞങ്ങളുണ്ട് പിന്നെ സ്ട്രോബെറി തോട്ടം ഉണ്ടല്ലേ. വഴുതനങ്ങയാണെന്ന് തോന്നി. വഴുതനങ്ങയല്ലേ ഇത്?
വഴുതനങ്ങ ഇഷ്ടംപോലെ തയ്യാ. വഴുതനങ്ങ കത്തിരിക്ക, വഴുതനങ്ങ ഇതല്ല.
ആ കത്രിക്ക ആണെങ്കിൽ കത്രിക്ക. ഇവിടെ നമുക്കൊരു ജൂൺ മാസത്തിലൊക്കെ വന്നാലേ അത്യാവശ്യം പച്ചക്കറി കൃഷികളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇപ്പം വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് കിടക്കുകയാണ്. അപ്പം ഒരുപാടും കൂടുതലും ഉണ്ട്, എന്നാലും ഒരുപാടൊന്നുമില്ല. പക്ഷേ ജൂൺ ജൂലൈ ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓണത്തിൻ്റെ ആ ഒരു സെപ്റ്റംബറിലേക്കുള്ള ആ കൃഷി തുടങ്ങും. അപ്പം എന്താ പറയുക, മൊത്തം ഇവിടെ കൃഷിയായിരിക്കും. ഇപ്പം ഈ ഏരിയ മൊത്തം, അവിടെ കാണുന്ന ഏരിയ മൊത്തം കൃഷിയായിരിക്കും. അപ്പം ഇപ്പം ഇവിടെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റേ പട്ടാണിയാണെന്ന് തോന്നുന്നു. ഇതുണ്ടല്ലേ, അതെ. ഇപ്പം ജസ്റ്റ് നട്ടിട്ടേ ഉള്ളൂ. ഇത് പട്ടാണിയാണിത് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഇവിടുന്ന് പറിച്ചാണോ അളിയാ?
ഏ
ഇവിടുന്ന് പറിച്ചാണോ ഇത്? ഇവിടുന്ന് പറിച്ചാണോ?
ആ ഇവിടെ കുറച്ചാ ഫുഡ് അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് സംഭവം? ഏ
എടാ ഫുഡ് ഉണ്ടോ അവിടെ? ഫുഡ് ഉണ്ടോ?
ഏ ഫുഡ് നമ്മള് കഴിക്കേണ്ടി വരും, ഉണ്ടാക്കില്ല.
ഫുഡ് ഉണ്ടോ അവിടെ? ഫുഡ് ഓൾറെഡി ഞങ്ങളിപ്പോ ഞങ്ങൾ പ്രിപ്പയർഡ് പോകണം.
ഞങ്ങള് ഓൾ
ഇവിടുന്ന് പറിച്ച കരിമ്പ് നല്ല മധുരം. ഇവിടെ നമ്മുടെ ഈ കയറി വന്നില്ല, അവിടെയൊക്കെ മൊത്തം കരിമ്പാണ്. അവിടെ നിന്ന് പറിച്ചിട്ട് പറിച്ചിട്ട് അവരവിടെ കഴിച്ചിട്ടുണ്ടപ്പോൾ നമുക്കൊരു ചെറിയൊരു പീസ് തന്നെ. ഒരു കിടിലൻ ടീം കേട്ടോ. ഇവർ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നതാണ്. ഇത് നോക്കിയേ, ഇവിടെ കംപ്ലീറ്റ് സെറ്റായിട്ടൊരു ഇന്നോവയ്ക്കകത്ത് അവരുടെയാണ് ഈ കാണുന്ന മൂന്ന് ടെൻറ്റ്. അവരുടെ മൂന്ന് ടെൻറ്റുണ്ട്. അതേപോലെ ഇപ്പോൾ ബാർബിക്യൂ ഒക്കെ സെറ്റാക്കാനായിട്ടുള്ള ആ ഒരു ഇവിടെ ഒരു ഇതെന്തോ ഒരു കേസിൽ കിടക്കുന്ന എന്തോ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം ഇവിടെ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അതേപോലെ അവരുടെ കൂടെ പഠിച്ച അവരുടെ ഒരു ഫ്രണ്ടാണ് അവിടെ അവരുടെ വീട്. അപ്പോൾ ഇത് നോക്കി എന്ത് സെറ്റായിട്ട് അവർ വന്നേക്കുന്നത് നോക്കി, കംപ്ലീറ്റ് എല്ലാം ഫുള്ള് സെറ്റ്. അതായത് വിറകുൾപ്പെടെ ഇത് ചെയ്യാൻ ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള വിറകുൾപ്പെടെ അവർ വന്നപ്പോഴത്തേക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് കൊണ്ടുവന്നേക്കുവാണ്. എന്തായാലും പോയേക്കുവാണ് അവർ. പിന്നെ ഇപ്പം നമ്മളൊരുപാട് ഒന്നും ഡിസ്റ്റർബ് ചെയ്യരുതല്ലോ. അവരിപ്പം അവിടെ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനിയിപ്പം തിരിച്ച് ഇവിടെ അടുത്തെവിടെയെങ്കിലും റൂം കിട്ടുവാണെന്നുണ്ടെങ്കിൽ പകൽ അവർ രാവിലെ വന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു. ഇത് നോക്കി ഇവിടെ മൊത്തം പക്ക മഞ്ഞിറങ്ങിയിട്ട് മൊത്തം വെളുത്ത് കിടക്കുമായിരുന്നു. അങ്ങനെ സംഭവം കൊള്ളാം, നൈസൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമുക്കപ്പം ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. എന്നിട്ട് രാവിലെ വന്നിട്ട് രാവിലെ നമ്മളിവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ആ മഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ്. എന്താ പറയുക, ആ ഒരു ആ ഒരു ഫീലിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. എന്തായാലും ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്കത് കാണാം.
അല്ലേ സീലേ?
ഒരു രക്ഷയില്ല. ഇപ്പോൾ തന്നെ നല്ല സൂപ്പർ തണുപ്പുണ്ട്. രാവിലത്തെ അവസ്ഥയിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് രാവിലത്തെ ആ ഒരു വ്യൂ.
ഇന്നലെ രാത്രി ഞങ്ങൾ ക്യാമറ നേരത്തെ ഓഫാക്കേണ്ടി വന്നു. സംഭവം നേരത്തൊന്നുമല്ല, നൈസായിട്ട് ഇന്നലെ ഒരു പണി കിട്ടി. ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ഫുഡും കിട്ടിയില്ല, രാത്രി റൂമും ഒക്കെ ഇല്ലാതെ ആകെ പെട്ടുപോയി. അങ്ങനെ ലാസ്റ്റ് എവിടെ നിന്നൊക്കെ തപ്പിപ്പിടിച്ചൊരു റൂം കിട്ടി. പിന്നെ ഫുഡിനാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ആറേഴ് കിലോമീറ്റർ അങ്ങോട്ട് മാറിപ്പോയി പാഴ്സൽ മേടിച്ചിട്ടുണ്ടോ, അല്ലാതെ ടൗണിലൊന്നും ഒരു രക്ഷയില്ല. രണ്ട് മണിക്കൂർ നിന്നിട്ടും ടൗണിൽ നിന്നൊന്നും ഫുഡ് കിട്ടുന്ന യാതൊരു ലക്ഷണവും ഇല്ല. ഇപ്പോൾ രാവിലെ ഞങ്ങളിപ്പോൾ എന്നാൽ മഞ്ഞ് പെയ്യുന്ന കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. ഒരു ആംഗിൾ ചെയ്തില്ല, അല്ലെങ്കിൽ ഷേക്കായി. നമ്മൾ പ്രതീക്ഷ പോലെ മഞ്ഞ് വാരിയെടുക്കാനൊന്നും പറ്റുന്ന ആ ഒരു സെറ്റപ്പൊന്നും ഇല്ല. എന്നാലും നമുക്ക് മഞ്ഞ് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ എന്താ ഇന്നലത്തെ അത്രയും ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തേനെ അപ്പം അപേക്ഷിച്ചിട്ട് ഇന്ന് വളരെ കുറവായിരുന്നു, തണുപ്പ് വളരെ കുറവായിരുന്നു എന്നാണ് ഇവർ ഇവിടെ ഇവിടെ അടുത്തുള്ളവർ പറഞ്ഞത്. പക്ഷേ ഇന്ന് ഈ അവസ്ഥയായിരുന്നെങ്കിൽ ഇന്നലെയൊക്കെ എൻ്റെ പൊന്നെ അൺസൈക്കബിൾ, ഒരു രക്ഷയില്ലാത്ത രീതിക്കാണ്. ഇപ്പം ദേ ഗ്ലൗ ഒക്കെ ഇട്ടുകൊണ്ട് നിന്നിട്ട് വരെ കൈയും കാലും അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഒന്ന് സ്ലൈഡ് ചെയ്യാൻ പോലും പറ്റത്തില്ല, അത്രമാത്രം കൈയൊക്കെ ഇങ്ങനെ ഫ്രീസായി പോകണം. ഈ സ്ഥലം നമ്മളെ രാജമലയ്ക്ക് പോകുന്ന വഴിയാണ്. രാജമല എത്തുന്നതിനൊരു രാജമല കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നല്ലേടാ? രാജമല കഴിഞ്ഞു, രാജമല എത്തുന്നതിന് മുമ്പായിട്ട് രാജമല പോകുന്ന വഴിക്കാണ് ഈ സ്ഥലം.
രാജമല പോണ വഴിക്ക്
ഇവിടെയാണ് ഈ ഇന്നലെ ഇര ഇരവികുളം നാഷണൽ പാർക്ക് എത്തുന്നതിന് മുമ്പായിട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും റൈറ്റ് സൈഡിലായിട്ട്. ഇവിടെയാണ് ഈ മഞ്ഞ് പെയ്യുന്ന നമുക്ക് രണ്ട് മൂന്ന് നമ്മൾ ഫേസ്ബുക്കിലും അതേപോലെ സോഷ്യൽ മീഡിയയിലും മറ്റേ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കുറേ കണ്ട ആ ഒരു കാഴ്ച ഇവിടെയാണ്. അപ്പം നിങ്ങൾക്ക് വരേണ്ടവർക്ക് ഈ വഴി വരാം. അതല്ലാന്നുണ്ടെങ്കിൽ വട്ടവടയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പം വട്ടവടയിൽ പോയി വട്ടവടയിലോട്ട് പോകുന്നതായിരിക്കും ഇതിനെക്കാട്ടി നല്ല ബെസ്റ്റ് ഓപ്ഷൻ. ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കാണാൻ പറ്റിയില്ല. ഇന്നലെ വട്ടവടയിൽ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുത്തെ കുറേ വീഡിയോസ് എല്ലാം കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് നമ്മളിവിടെ പോസ്റ്റ് ആവുന്നില്ല, നമ്മളിവിടെ തിരിച്ചു പോയി കാണും.
കണ്ടില്ലേ, മഞ്ഞ് കിടക്കുന്നുണ്ടല്ലേ ഇത് മൊത്തം. പക്ഷേ ഇത് നമുക്ക് ക്യാമറയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ലണ്ടാ, ഇതൊക്കെ മഞ്ഞാണ്. അപ്പോൾ നേരിട്ട് വന്ന് തന്നെ ആസ്വദിക്കുക. ഈ ആഴ്ചയോട് തന്നെ വന്ന് മൂന്നാറൊക്കെ കാണാനായിട്ടുള്ളവരൊക്കെ. ഇനി നമ്മൾ തിരിച്ചേക്കാണ്. എല്ലാവരും നല്ല ഓൾ സെറ്റായി കണ്ടില്ലേ. നമുക്ക് ഇവിടെയാണ് ഇന്നലെ ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പം ഇവരാണ് ഇന്നലെ ഞങ്ങളെ കനിഞ്ഞത്. ഇവിടെ വേറെ ഒരു റൂമും കിട്ടിയില്ലല്ലോ. രാത്രി അവരുടെ താമസിക്കുന്ന റൂമാണ് നമുക്ക് തന്നിരുന്നത്. അതെന്തായാലും വളരെ കാര്യമായി. അപ്പോൾ അതാ ഇനിയിപ്പം ഇറങ്ങിക്കോണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെന്തായാലും ഇവിടെ നിർത്തുകയാണ്. മൂന്നാറിൻ്റെ കാഴ്ച നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മൂന്നാർ വരാനായിട്ട് പ്ലാനുള്ളവർ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ടൊക്കെ വരിക. അതേപോലെ വരുന്നവർ വട്ടവടയിൽ പോയി സ്റ്റേ എടുക്കുക. ടോപ്പ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് വട്ടവട ഏകദേശം ഒരു ആറായിരം കിലോമീറ്ററേ ഉള്ളൂ. വട്ടവടയിൽ പോയി നേരത്തെ ബുക്ക് ചെയ്തിട്ട് സ്റ്റേ എടുക്കുക. ഇവിടെ വന്നിട്ട് എടുക്കാൻ, ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്യാൻ നിൽക്കരുത്. പണി നല്ല രീതിയിൽ കിട്ടും, റൂം കിട്ടത്തില്ല. അത് വളരെ നല്ലൊരു പണിയാണ്. ഇന്നലെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഞങ്ങൾ രാത്രി കിടന്ന് ഓടി. അപ്പം അത് പരമാവധി എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ വരിക. നമ്മളെന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാൻ മറക്കണ്ട. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ ഈ വീഡിയോനെ ഫേസ്ബുക്കിൽ കണ്ടാൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. നമുക്കെന്തായാലും കാണാം. ബൈ.